السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഉമ്മി സലമത്ത റളിയല്ലാഹു അൻഹ അനി നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ ഇന്നഹു യുസ്തഅമലു അലൈക്കും ഉമറാഉ ഫതഅരിഫൂന വതുൻകിറൂന ഫമൻ കരിഹ ഫഖദ് ബരിഅ വമൻ അൻകറ ഫഖദ് സലിമ വലാകിൻ മൻ റളിയ വതാബഅ. ഖാലു യാ റസൂലല്ലാഹ് അലാ നുഖാതിലുഹും ഖാല ലാ മാ സല്ലൂ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു വചനം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറഞ്ഞു തരുന്നു. ഇന്നഹു യുസ്തഅമലു അലൈക്കും ഉമറാഉ, നിങ്ങളിൽ ചില ഭരണാധികാരികൾ നിയോഗിക്കപ്പെടും. ഫതഅരിഫൂന വതുൻകിറൂന, നിങ്ങൾക്ക് അംഗീകരിക്കാവുന്നതും അംഗീകരിക്കാനാവാത്തതുമായ സംഗതികൾ അവർ കൽപ്പിക്കും. ഫമൻ കരിഹ ഫഖദ് ബരിഅ വമൻ അങ്കറ ഫഖദ് സലിമ. തിന്മയിൽ വെറുപ്പ് പ്രകടിപ്പിക്കുന്നവൻ നിരപരാധിയാണ്, അതിനെ നിഷേധിച്ചവൻ തീർച്ചയായും സുരക്ഷിതനായി. വലാക്കിൻ മൻ റളിയ വ താബഅ, എന്നാൽ അത് തൃപ്തിപ്പെട്ട് അവ അനുധാവനം ചെയ്യുന്നവൻ്റെ കാര്യമാണ് പ്രശ്നം. ഖാലു, അവർ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അലാനു ഖാത്തിലുഹും, ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്യട്ടെ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ മാ സല്ലു, അവർ നമസ്കരിക്കുന്നിടത്തോളം പാടില്ല. ഇതാണ് ഹദീസിൻ്റെ സാരം. നിങ്ങളിൽ ചില ഭരണാധികാരികൾ നിയോഗിക്കപ്പെടും, നിങ്ങൾക്ക് അംഗീകരിക്കാവുന്നതും അംഗീകരിക്കാനാവാത്തതുമായ സംഗതികൾ അവർ കൽപ്പിക്കും. തിന്മയിൽ വെറുപ്പ് പ്രകടിപ്പിക്കുന്നവൻ നിരപരാധിയാണ്, അതിനെ നിഷേധിച്ചവൻ തീർച്ചയായും സുരക്ഷിതനായി. എന്നാൽ അതിൽ തൃപ്തിപ്പെട്ട് അവ അനുധാവനം ചെയ്തവൻ്റെ കാര്യം പ്രശ്നമാണ്. അവർ ചോദിച്ചു, പ്രവാചകരെ, അവരോട് ഞങ്ങൾ യുദ്ധം ചെയ്യട്ടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പാടില്ല, അവർ നമസ്കരിക്കുന്നിടത്തോളം. സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ കാര്യമാണ് ഈ ഹദീസ് വ്യക്തമാക്കുന്നത്. നേതൃത്വത്തെ അനുസരിക്കുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ്, വിശിഷ്യ വിശ്വാസികൾക്ക്. ഒറ്റതിരിഞ്ഞുള്ള ജീവിതത്തെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല.
വ്യക്തികൾ സംഘങ്ങളായും സംഘങ്ങൾ ഒരു വ്യവസ്ഥിതിയായും വ്യവസ്ഥിതി ഒരു ഭരണകൂടമായുമാണ് ഇന്ന് നിലകൊണ്ടുവരുന്നത്. എല്ലാം പരസ്പര ബന്ധിതവുമാണ്. ഇപ്രകാരമുള്ള സാമൂഹിക വ്യവസ്ഥിതിയിൽ നിന്നും മാറി നിന്നുകൊണ്ടുള്ള ജീവിതം മനുഷ്യന് അസാധ്യമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യവസ്ഥിതി അവൻ്റെ മതസംഹിതയാണ്. അതാകട്ടെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നതുമായിരിക്കണം. സാമൂഹിക ജീവിതത്തിൽ ഇസ്ലാം നൽകുന്ന പ്രാധാന്യം ആരാധനകളുടെ സംഘമായ നിർവഹണത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. നമസ്കാരത്തിൻ്റെ പരിപൂർണതയ്ക്ക് ജമാഅത്ത് നമസ്കാരം അനിവാര്യമാണ്. സക്കാത്തിൻ്റെ ശരിയായ ഫലപ്രാപ്തിക്ക് സംഘടിത ശേഖരണ വിതരണമാണ് പ്രയുക്തം. ഹജ്ജ് വ്യക്തിനിഷ്ഠിതമാണ് എങ്കിലും സംഘമായാണ് നിർവഹിക്കപ്പെടുന്നത്. വ്രതാനുഷ്ഠാനം തികച്ചും വ്യക്തിപരമെങ്കിലും അതിൻ്റെ തുടക്കവും ഒടുക്കവും എല്ലാവരും ഒരേ സമയത്ത് നിർവഹിക്കുന്നു. സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പലതും അതിലുണ്ട്. ഇങ്ങനെ സംഘമായി കാര്യങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ അതിന് ഒരു നേതൃത്വം ആവശ്യമായി വരുന്നു എന്നതിൽ സംശയമില്ല. അതിന് അർഹതപ്പെട്ടവരെയാണ് ആ സ്ഥാനത്തേക്ക് നിശ്ചയിക്കപ്പെടുന്നതും പെടേണ്ടതും. നേതൃത്വത്തിൻ്റെ അനിവാര്യതയെ ഇസ്ലാം വളരെ ഗൗരവമായാണ് സമീപിച്ചിട്ടുള്ളത്. നമസ്കാരത്തിന് ഇമാം നേതൃത്വം നൽകുന്നു. യാത്രക്കാരുടെ നേതൃത്വം ഒരു അമീറിനെ ഏൽപ്പിക്കുന്നു. വീടുകളിൽ ഗൃഹനാഥൻ സാരഥ്യം വഹിക്കുന്നു. എവിടെയായാലും നേതൃത്വത്തെ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്, നേതൃത്വം വഴിതെറ്റാതിരിക്കുന്നിടത്തോളം കാലം. അധികാരിയെ അനുസരിക്കുക എന്നത് വിശ്വാസിക്ക് ബാധ്യതയാണ് എങ്കിലും അധികാരി മതത്തിൻ്റെ പരിധി ലംഘിക്കുമ്പോൾ വിനീത പ്രജയായി കഴിയുവാൻ മതം ആവശ്യപ്പെടുന്നില്ല. ധിക്കാരിയായ അധികാരിയുടെ മുമ്പിൽ സത്യം തുറന്നു പറയുക എന്നത് ധർമ്മസ്മരമായാണ്, ജിഹാദായാണ് മതം കാണുന്നത്. നന്മയോട് ആഭിമുഖ്യം പുലർത്തുന്ന വിശ്വാസിക്ക് തിന്മയോട് ഒരു നിലക്കും താതാത്മ്യം പ്രാപിക്കാൻ കഴിയില്ല. അധികാരസ്വരമോ ഭീഷണിയോ തിന്മ ചെയ്യാൻ നിർബന്ധിച്ചാൽ സാധ്യമാം വിധം അതിനെ എതിർക്കുകയാണ് വേണ്ടത്. അതിന് പറ്റാത്ത വേളയിൽ അതിനോടുള്ള മാനസികമായ വിയോജിപ്പ് പ്രകടിപ്പിക്കണം. ഒരു വിധത്തിലുള്ള ആഭിമുഖ്യവും അതിനോട് ഉണ്ടാകരുത്. തിന്മയോട് മാനസികമായി രാജിയായാൽ അത് പാപമായാണ് പരിഗണിക്കപ്പെടുക. തിന്മകൾക്ക് നേരെ കണ്ണടച്ച് അധികാരത്തിൻ്റെ സുഖം പറ്റി കഴിയാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യം മഹാപ്രശ്നമാണ്, ഗുരുതരമാണ്. അത്തരക്കാരോട് യുദ്ധം ചെയ്യട്ടെയോ എന്നാണ് ഹദീസിലെ സഹാബിമാരുടെ ചോദ്യം. അതിൻ്റെ ഗൗരവമാണ് കാണിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക.
ഹദീസിൻ്റെ അവസാന ഭാഗത്തെ വചനങ്ങൾ വളരെ ചിന്തനീയമായ മറ്റൊരു വിഷയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നു. നമസ്കാരത്തിന് ഇസ്ലാം നൽകിയ പരിഗണനയാണത്. വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലെ വേർതിരിവായി നമസ്കാരത്തെ ഇസ്ലാം കാണുന്നതിനർത്ഥം എങ്ങനെയെങ്കിലും നമസ്കാരം നിർവഹിച്ചാൽ മതി എന്നല്ല. നമസ്കാരം അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടിയാവണം. അള്ളാഹുവിനെ ഓർക്കുന്ന വ്യക്തിയിൽ നിന്നും ഇത്തരം അപരാധങ്ങൾ വരില്ല എന്ന ഒരു വായനയും കൂടി ഇതിലുണ്ട് എന്ന് തിരിച്ചറിയുക. കൃത്യമായി നമസ്കരിക്കുന്ന വിശ്വാസി എപ്പോഴും തിന്മയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. തിന്മയോട് ഒരു നിലക്കും യോജിച്ചു പോകാൻ വിശ്വാസിക്കാവില്ല. ഏറ്റവും വലിയ തിന്മയായ ശിർക്കിനോട് വിട പറയുന്നവനും പറഞ്ഞവനുമായിരിക്കണം അവൻ. അത് ആത്മാർത്ഥതയോടാണെങ്കിൽ മറ്റു തിന്മകളോടൊന്നും അവൻ അടുക്കില്ല. തിന്മ കണ്ടാൽ കൈകൊണ്ട് പ്രതിഷേധിക്കുകയും അതിന് സാധ്യമല്ലെങ്കിൽ സംസാരം കൊണ്ട് എതിർക്കുകയും അതിനും സാധ്യമല്ലാത്ത അവസ്ഥയിൽ മനസ്സുകൊണ്ട് വെറുത്തും അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന വിശ്വാസിക്ക് ഭരണകർത്താവാണെങ്കിലും അയാളോട് തിന്മയിൽ സഹകരിക്കാനാവില്ല. അതാണ് സത്യവിശ്വാസം പകരുന്ന ധൈര്യം. നന്മയിലേക്ക് ക്ഷണിക്കാനും തിന്മ വിരോധിക്കാനും ബാധ്യസ്ഥനായ മുസ്ലിമിന് തിന്മയ്ക്ക് നേരെ ഒരിക്കലും നിസ്സംഗത പാലിക്കാൻ കഴിയില്ല. അതിനെ എതിർക്കാൻ അവൻ്റെ വിശ്വാസം അവനെ പ്രചോദിപ്പിക്കും. തിന്മയോടുള്ള വിയോജിപ്പിൻ്റെ പ്രകടനം സന്ദർഭാനുസരണവും യുക്തിദീക്ഷയോടെയുമായിരിക്കണം. അല്ലാതെ വന്നാൽ അത് വിപരീത ഫലമായിരിക്കും ഉണ്ടാക്കി തീർക്കുക. അതിന് എടുത്തുചാട്ടമെന്നോ അസഹിഷ്ണുതയെന്നോ ആയിരിക്കും മറ്റുള്ളവർ വിലയിരുത്തലും പറയലും. ഏത് കാര്യത്തിലും മധ്യമ നിലപാട് സ്വീകരിക്കേണ്ട വിശ്വാസി പക്വമായ നിലയിൽ പ്രതികരിച്ചാൽ അത് ക്രിയാത്മകമായ ഫലമായിരിക്കും ഉളവാക്കുക ഏത് രംഗത്തുമെന്ന് തിരിച്ചറിയുക. അപ്പം തിന്മയ്ക്കെതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളാനും അതിനോട് താതാത്മ്യം പ്രാപിച്ചു പോകാതിരിക്കാനും വിശ്വാസികളെ ഉണർത്തുന്ന വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനം ഇത്. അതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ സർവശക്തൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.